വാഹന പരിശോധനയ്ക്കിടെ സംശയാസ്പദമായി കണ്ട ആളെ പരിശോധിച്ചതിൽ 3.04 ഗ്രാം എംഡിഎംഎ കണ്ടെത്തി. ഹോസ്ദുർഗ് മുറിയനാവി സ്വദേശി സാജിദ് സി എച്ച് ആണ് ഹോസ്ദുർഗ് പോലീസിന്റെ പിടിയിലായത്.
വാഹന പരിശോധനയ്ക്കിടെ സംശയാസ്പദമായി കണ്ട ആളെ പരിശോധിച്ചതിൽ 3.04 ഗ്രാം എംഡിഎംഎ കണ്ടെത്തി. ഹോസ്ദുർഗ് മുറിയനാവി സ്വദേശി സാജിദ് സി എച്ച് ആണ് ഹോസ്ദുർഗ് പോലീസിന്റെ പിടിയിലായത്. കുശാൽ നഗർ അലാമിപ്പള്ളി റോഡിൽ വാഹന പരിശോധന നടത്തവേ വാഹനം നിർത്താതെ ഓടിച്ചു പോകുവാൻ ശ്രമിച്ച സാജിദിനെ പോലീസ് പിന്തുടരുകയും വാഹനം ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിടികൂടുകയുമായിരുന്നു. ഇയാൾ സഞ്ചരിച്ച വാഹനം പരിശോധിച്ചപ്പോഴാണ് എംഡിഎംഎ കണ്ടെടുത്തത്. ലഹരി കേസുകളിൽ ഇയാൾ മുൻപും ഹോസ്ദുർഗ് പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവി ബി വി വിജയ് ഭരത് റെഡ്ഡി ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത്, ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ അജിത് കുമാർ പി എന്നിവരുടെ മേൽനോട്ടത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ വിഷ്ണു പ്രസാദ്, വരുൺ P V, senior civil police officer Saneesh Kumar, civil police officer Ajeesh Kumar, driver CPO Shaju എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kanhangad.